Bigg Boss Malayalam Season 6-ന്റെ അപ്ഡേഷനിലോട്ട് പോവാം. വീക്കെൻഡ് എപ്പിസോഡായ ഇന്ന് ബിബി ഹൗസിൽ എവിക്ഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ഒരു എവിക്ഷനിൽ ലാലേട്ടൻ തന്നെ ജാൻമണിയെയും ശരണ്യയെയും പെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. പക്ഷേ നല്ലൊരു വിഷുദിനമായതുകൊണ്ട് തന്നെ അവരെ ആ ഒരു ബിബി ഹൗസിൽ നിന്ന് പുറത്തേക്ക് പറഞ്ഞയക്കുന്നുമില്ല. പക്ഷേ ഇന്ന് അങ്ങനെയായിരിക്കില്ല, കളി മാറുകയാണ്. ഇന്ന് എന്തായാലും എവിക്ഷൻ ഉറപ്പായിരിക്കും. ലാലേട്ടൻ വരും, പെട്ടിയെടുക്കാൻ പറയും. എന്തായിരിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. പക്ഷേ ജാൻമണിക്ക് ഇന്നത്തെ എവിക്ഷൻ വളരെ നിർണായകമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പലതരത്തിലുള്ള ഗെയിം പ്ലാനുകളും പക്ഷേ വാ നന്നില്ലാത്തത് കൊണ്ടും പലതരം പ്രവൃത്തികളും ചേഷ്ടകളും എല്ലാം കാരണം ജാൻമണിക്ക് പ്രേക്ഷക പ്രീതി കുറവാണ്. അതേപോലെ തന്നെ വോട്ടും കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു എവിക്ഷൻ പ്രക്രിയയിൽ വീട്ടിൽ നിന്ന് പോവാൻ 100% ചാൻസ് ഉള്ള ഒരു വ്യക്തി ജാൻമണി ദാസാണ്. അതിന്റെ പിന്നിലുള്ള വ്യക്തി ആരാണെന്ന് വെച്ചാൽ മറ്റാരുമല്ല, ശരണ്യാണ്. പിന്നെ വരുന്നത് ശ്രീരേഖ, അൻസിബ. ജാൻമണി കഴിഞ്ഞാൽ ആ ഒരു ബിബി ഹൗസിൽ ഏറ്റവും കൂടുതൽ വോട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന 3 പേരാണ് ബാക്കിയുള്ള ആളുകൾ. എന്തായാലും ഈ ഒരു എവിക്ഷൻ വളരെ നിർണായകരമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ബിബി ഹൗസിലെ മത്സരാർത്ഥികളെല്ലാം തന്നെ 41 ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ഇനി വരുന്ന ദിവസങ്ങളെല്ലാം തന്നെ ഇവർക്ക് ക്രൂഷ്യലായിരിക്കും. അതേപോലെ മറ്റൊരു പുതിയൊരു ഇൻഫർമേഷനും കൂടെ കിട്ടിയിട്ടുണ്ട്. ഗെയിമിൽ നിന്ന് പോയ സിജോ തിരിച്ചെത്തുകയാണ് മക്കളെ. കളി വേറെ ലെവലിലോട്ട് ഇനി എന്തായാലും പോവും. സിജോയും സിബിനും തമ്മിൽ ബിബി ഹൗസ് മറച്ചിടുന്നത് നമുക്ക് കാണാം.